തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കോട്ടയ്ക്കൽ വൻ ലഹരിവേട്ട. വിൽപ്പനയ്ക്കെത്തിച്ച 72 ഗ്രാം MDMA ലഹരിമരുന്നുമായി വേങ്ങര സ്വദേശികൾ പോലീസിന്റെ പിടിയിൽ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. പോലീസ് കോട്ടയ്ക്കൽ മൈത്രി റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിൽ നിന്നാണ് വേങ്ങര ചേറൂർ സ്വദേശികളായ ആലുക്കൽ സഫ്വാൻ, മുട്ടുപറമ്പൻ അബ്ദുൾ റൌഫ്, കോലേരി ബബീഷ് എന്നിവർ പിടിയിലായത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് വൻതോതിൽ MDMA കച്ചവടം നടത്തി വന്നിരുന്നതായി അന്വേഷണ സംഘത്തിന് ബോധ്യമായി. ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയതോടെ ടൗണിനോട് ചേർന്നുള്ള ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്താണ് ലഹരി വിൽപ്പന നടത്തുന്ന സംഘം പ്രവർത്തിക്കുന്നത്. ഇവിടെ വെച്ച് ആവശ്യത്തിന് പാക്കറ്റുകളിലാക്കി ഗ്രാമിന് 3000 മുതൽ വിലയിട്ട് ആവശ്യക്കാർക്ക് കോട്ടയ്ക്കൽ ടൗണിലും ബൈപ്പാസിലും വെച്ചും ഡ്രോപ്പിംഗ് രീതിയിൽ കൈമാറുകയാണ് ചെയ്യുന്നത്. തൂക്കുന്നതിനുള്ള ചെറിയ ഇലക്ട്രോണിക് ത്രാസും മൊബൈൽ ഫോണുകളും 80,000-ത്തിലധികം രൂപയും പിടിച്ചെടുത്തു. ലഹരിക്കടത്ത് സംഘത്തിലെ മറ്റ് കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചതായി പോലീസ് പറഞ്ഞു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.